Hi friends, S K അഗ്രോടെക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ കാണുന്ന പാല് കൊടുത്ത് വളർത്താൻ അനുയോജ്യമായ രണ്ട് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പെൺകുട്ടിയും. ഇതിന് രണ്ടിനും കൂടി ഉദ്ദേശിക്കുന്ന വില മൂവായിരത്തി എണ്ണൂറ്റൻപത് രൂപയാണ്. ഇതിൻ്റെ സ്ഥലം മഞ്ചേരിയാണ്. ഈ മുട്ടൻകുട്ടികളെ വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. വളർത്താൻ എന്തുകൊണ്ടും അനുയോജ്യമായ മൂന്ന് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും രണ്ട് പെൺകുട്ടിയും. മൂന്നിനും കൂടി ഉദ്ദേശിക്കുന്ന വില പതിനായിരത്തി നാനൂറ് രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് ന്യായമായ അഡ്ജസ്റ്റ്മെൻറ്റൊക്കെ ഉണ്ടായിരിക്കും. ഇതിൻ്റെ സ്ഥലം മഞ്ചേരിയാണ്. ഈ മൂന്ന് ആട്ടിൻകുട്ടികളെയും വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ രണ്ട് പെൺകുട്ടികളും വിൽപ്പനയ്ക്ക്. എല്ലാവിധ ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ആടാണ്. ഉദ്ദേശിക്കുന്ന വില
പതിനയ്യായിരത്തി ഇരുന്നൂറ്റൻപത് രൂപയാണ്. ഇതിൻ്റെ സ്ഥലം വളാഞ്ചേരിയാണ്.
കേരള ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ ഒരു പോത്തുകിടാവും ഒരു പശുക്കിടാവും വിൽപ്പനയ്ക്ക്. ഇതിന് രണ്ടിനും കൂടി ഉദ്ദേശിക്കുന്ന വില ഇരുപത്തൊന്നായിരം രൂപയാണ്. ഇതിൻ്റെ സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണയാണ്. ഈ പോത്തുകുട്ടിയെയും ഈ പശുക്കിടാവിനെയും വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ ഒരു രണ്ടാം പ്രസവം പശു വിൽപ്പനയ്ക്ക്. പ്രസവിച്ചിട്ട് രണ്ട് മാസമായി. കുട്ടി പശുക്കിടാവാണ്. ഇപ്പോൾ രണ്ട് നേരം കൂടി ഒൻപത് ലിറ്റർ പാൽ കിട്ടുന്നുണ്ട്. ഇതിൻ്റെ സ്ഥലം കൊല്ലം ജില്ലയിൽ അഞ്ചലാണ്. ഈ പശുവിനെ വാങ്ങുവാൻ താല്പര്യമുള്ളവർ ഇതിൻ്റെ വിലയും മറ്റ് വിവരങ്ങൾ അറിയുവാനും താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക.